100 കോടിയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി kuttippuram സ്വദേശി അബ്ദുൽ noor കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ കീഴടങ്ങിയത്. 2008-ൽ ജാമ്യത്തിലിറങ്ങി കുടുംബസമേതം വിദേശത്തേക്ക് മുങ്ങിയ noor രണ്ടാഴ്ച മുമ്പ് നാട്ടിലെത്തുകയായിരുന്നു. ഇക്കാലയളവിൽ ഇയാളെ കാന്തപുരം ഒളിവിൽ താമസിപ്പിച്ചുവെന്ന് SYS ആരോപിക്കുന്നു.
ഈ ഒരാഴ്ചക്കാലം കാന്തപുരത്തിലെ മർക്കസിലാണ് അദ്ദേഹം താമസിച്ചത് എന്നുകൂടി ഓർക്കുമ്പോൾ ഈ ഭീകരമായ തട്ടിപ്പിൽ കൃത്യമായി കാന്തപുരത്തിന് എന്ത് പങ്കാണ് ഉള്ളത് എന്ന് അന്വേഷണം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പ്രധാനമായും ആവശ്യപ്പെടാനുള്ളത്.
തട്ടിപ്പ് നടത്തിയ സമയത്ത് അബ്ദുൽ noor Kanthapuram Sunni വിഭാഗത്തിന്റെ അഖിലേന്ത്യാ ഓർഗനൈസറായിരുന്നുവെന്നും SYS പറയുന്നു. 2008-ൽ അറസ്റ്റിലാകുന്നതിന് തൊട്ടുമുമ്പ് ഇയാൾ കാന്തപുരവുമൊത്ത് ആഡംബരക്കാറിൽ യാത്ര ചെയ്തതിന്റെ വീഡിയോയും പ്രദർശിപ്പിച്ചു.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് കാന്തപുരത്തിന്റെ ബിനാമിയായിട്ടാണ് ഇയാൾ വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇദ്ദേഹത്തിന് ഒരു വ്യക്തിപരമായി ഇങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഇത്ര വലിയ കോടികൾ തട്ടിയെടുക്കാനോ അല്ലെങ്കിൽ അതുമായി മുങ്ങാനുള്ള ധൈര്യമോ സൗകര്യങ്ങളോ ചെയ്യാൻ സാധിക്കൂല.
എന്നാൽ ആരോപണങ്ങളെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിഷേധിച്ചു.
എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. kuttippuram എവിടെയാണ്, അല്ല കുറ്റിപ്പുറത്തിൽ ആരാണ്, എന്താ എന്ത് പ്രതി, അങ്ങനത്തെ ഒരു പ്രതിനെ തന്നെ അറിയില്ല നമ്മൾ. എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. kuttippuram എവിടെയാണ്, അല്ല കുറ്റിപ്പുറത്തിൽ ആരാണ്, എന്താ എന്ത് പ്രതി, അങ്ങനത്തെ ഒരു പ്രതിനെ തന്നെ അറിയില്ല നമ്മൾ.
2008-ൽ അറസ്റ്റിലാകുന്നതിന് തൊട്ടുമുമ്പ് ഇയാൾ കാന്തപുരവുമൊത്ത് ആഡംബരക്കാറിൽ യാത്ര ചെയ്തതിന്റെ വീഡിയോയും പ്രദർശിപ്പിച്ചു. എന്നാൽ ആരോപണങ്ങളെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിഷേധിച്ചു.
എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. kuttippuram എവിടെയാണ്, അല്ല കുറ്റിപ്പുറത്തിൽ ആരാണ്, എന്താ എന്ത് പ്രതി, അങ്ങനത്തെ ഒരു പ്രതിനെ തന്നെ അറിയില്ല നമ്മൾ.
എന്നാൽ ആരോപണങ്ങളെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിഷേധിച്ചു.
എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. kuttippuram എവിടെയാണ്, അല്ല കുറ്റിപ്പുറത്തിൽ ആരാണ്, എന്താ എന്ത് പ്രതി, അങ്ങനത്തെ ഒരു പ്രതിനെ തന്നെ അറിയില്ല നമ്മൾ.
എന്നാൽ ആരോപണങ്ങളെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നിഷേധിച്ചു.
എനിക്ക് അങ്ങനെ ഒരാളെ തന്നെ അറിയില്ല. kuttippuram എവിടെയാണ്, അല്ല കുറ്റിപ്പുറത്തിൽ ആരാണ്, എന്താ എന്ത് പ്രതി, അങ്ങനത്തെ ഒരു പ്രതിനെ തന്നെ അറിയില്ല നമ്മൾ.